ഇട്ടിട്ടുണ്ട്. നമുക്കിനി നല്ല നെത്തോലി ഇട്ടിരിക്കുന്നത് നമ്മുടെ കൊല്ലം വാടി കടപ്പുറത്തെ നെത്തോലിയാണ്. അത് നമുക്കിച്ചിരി നെത്തോലി പീര വെക്കാം. അത് നമുക്ക് പെട്ടെന്ന് തന്നെ അതൊന്ന് വൃത്തിയാക്കി ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് അത് തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമുക്കത് ഒന്ന് പീര വെക്കാം. അപ്പോൾ ആദ്യം നമ്മളത് ഏറ്റവും നല്ലതായിട്ടത് ക്ലീൻ ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് അതിൻ്റെ ഉളുമ്പൊക്കെ കളഞ്ഞ് എടുത്ത് നമ്മളിപ്പോൾ ഇച്ചിരി നെത്തോലി അത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്ത് ആ പീരയ്ക്കായിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളാണ് ചേർക്കുന്നതെന്ന് നമുക്ക് പറയാം. ഞാനതിനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നത്, പിന്നെ കുറച്ച് കാന്താരി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില, ഇതെല്ലാം കൂടെ ഞാൻ പിന്നെ ഇച്ചിരി മാങ്ങ ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുടംപുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കുടംപുളി ചെറുതായിട്ട് ഞാനൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും മതി നമുക്ക്. ഇനി പൊടിവർഗ്ഗങ്ങളൂടെ ചേർക്കണം. നമുക്കതൊന്ന് ചതച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഇച്ചിരി തേങ്ങ ചേർക്കാൻ പോവുക. ഇത് ഇതിൻ്റെ നെത്തോലിപ്പീരയുടെ കൂട്ടുണ്ടാക്കുകയാണ്. എന്നിട്ട് ആ ചെറിയ ഉള്ളി എല്ലാം കൂടെ ആ മിക്സിയിലോട്ട് ഞാൻ ചതക്കി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരി എല്ലാം കൂടെ ചതയ്ക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഇതെല്ലാം കൂടെ ചതച്ചെടുത്തിട്ട് ഞാൻ ഈ നെത്തോലി കഴുകി ക്ലീൻ ചെയ്ത് വെച്ച നെത്തോലിക്കകത്തോട്ട് ഞാൻ ഈ പീര ഇപ്പോൾ ഇടുക. ഞാൻ ഈ പീര ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഞാൻ ഇനി ഇതൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വയ്ക്കുക. കാരണം ഇതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ഈ മീനകത്ത് ഈ പീരയെല്ലാം കൂടെ ഒന്ന് പിടിച്ച് റെസ്റ്റ് ആവണം. എന്നിട്ട് വേണം ഞാൻ ഇനി ചട്ടി അടുപ്പി വെച്ച് അടുപ്പി വെച്ച് എണ്ണ ഒഴിച്ച് ഇനി അതിനകത്ത് വെച്ച് കടുകിട്ട് കരിവേപ്പില ഇട്ട് അപ്പോൾ അത് ഒന്ന് പൊട്ടി വന്നപ്പം ഞാൻ ഈ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന നെത്തോലി പീര ഇതാണ്ട് അതിനകത്തോട്ട് വയ്ക്കുകയാണേ. അത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് അത് ആ നെത്തോലി ഉടഞ്ഞൊന്നും പോകരുത്. അതുകൊണ്ട് ഞാൻ ഉപ്പുമൊക്കെ ചേർത്താണ് ഇളക്കി വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം നമ്മൾ ഉപ്പ് ചേർക്കണ്ട. പിന്നെ ഞാൻ ആ പുളിയും കൂടെ ചേർത്ത് ആ ജാറിനകത്ത് അല്പം അരപ്പിരുന്നതിൻ്റെ അകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് ലേശം ഒന്ന് കുടയാനായിട്ട് വെച്ച്, കാരണം ഇതൊന്ന് വെന്തെടുക്കണം. അതിനകത്ത് ആവശ്യത്തിനുള്ള എണ്ണയും നെത്തോലി അതിനകത്തുള്ളതും കൂടെ വെച്ചത് വെന്തിരിക്കും. എന്നിട്ട് നമുക്കിനി അതൊന്ന് അടച്ച് വയ്ക്കാം. ഇതാണ്ടേ നല്ലതുപോലെ വേകട്ടെ. ഒരു പത്ത് മിനിറ്റ് മതി ഇത് യഥാർത്ഥത്തിൽ വേകാൻ. അതുകൊണ്ട് ഇപ്പം തന്നെ അത് റെഡിയായി. ഇതാണ്ടേ നോക്കി, നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നെത്തോലി പീര ഓക്കെ. നെത്തോലി പീര ഏറ്റവും ടേസ്റ്റായിട്ട് നെത്തോലി പീര, നെത്തോലി ഒന്നും ഉടഞ്ഞിട്ടില്ല, ഏറ്റവും നല്ലതാണ്. നിങ്ങളൊക്കെ ഒന്ന് വെച്ച് നോക്കണം, കാരണം എന്തൊരു മണം, ഇപ്പം തന്നെ അത് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണേ.